പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് പുതിയ ഒരു ആരോപണമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സനാതനധർമ്മത്തെക്കുറിച്ച് പറഞ്ഞ് അബദ്ധം പെടുന്നതിൻ്റെ ഭാഗമായിട്ട് അത് തിരിച്ചു പിടിക്കാൻ, അതിനെ മറച്ചു വെക്കാനാണ് പുതിയ ആരോപണമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2018 സമയത്ത് KFC Kerala financial corporation ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരുന്നു. ആ ഇൻവെസ്റ്റ്മെൻറ്റിനകത്ത് അഴിമതി ഉണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. KFC ഒരു സർക്കാർ സ്ഥാപനമാണ്. KFCക്ക് 100 കോടി രൂപയ്ക്കടുത്ത് നഷ്ടമുണ്ടായി ആ ഇൻവെസ്റ്റ്മെൻറ്റ് മൂലമെന്നാണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. ചർച്ചയാണ് മാത്രമല്ല, ഇത് 2018 ആ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്ന സമയത്ത് ധനകാര്യമന്ത്രി തോമസ് ഐസക് ആയിരുന്നു. വൻ അഴിമതി ഉണ്ട് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. ഈ ആരോപണത്തിന് വ്യക്തമായൊരു മറുപടിയാണ് തോമസ് ഐസക് നൽകിയിട്ടുള്ളത്. ഉണ്ടയില്ല വെടി വെക്കരുത്, വെച്ച് അപഹാസ്യനാകരുതെന്ന് VD സതീശനോട് പറഞ്ഞിരിക്കുകയാണ് തോമസ് ഐസക്. മാത്രമല്ല, തെളിവെന്തെങ്കിലും ഉണ്ടെങ്കിൽ, അഴിമതി നടന്നതിന് തെളിവെന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തുവിടാനും അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്ന് വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്.
പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അഴിമതി സംബന്ധിച്ച ആരോപണങ്ങൾ ഉണ്ടയില്ല വെടികളാണ്. അദ്ദേഹത്തിന്റെ ആക്ഷേപങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ തയ്യാറാവുന്നത്. ഏത് ധനകാര്യ സ്ഥാപനമാണെങ്കിലും വായ്പ കൊടുക്കുക മാത്രമല്ല, മിച്ചം വരുന്ന ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഡെപ്പോസിറ്റായിട്ടോ സർക്കാരിൻ്റെ ബോണ്ടുകളിലോ അല്ല. അതിനുള്ള നയം ഓരോ ധനകാര്യ സ്ഥാപനത്തിനുണ്ടാകും. KFCക്കുണ്ട്. അത് പ്രകാരം റിസർവ് ബാങ്ക് അംഗീകാരമുള്ള ഷെഡ്യൂൾ ബാങ്കുകളിലോ റേറ്റ് അതുപോലുള്ള NBFCകളിലോ നിക്ഷേപിക്കാൻ പാടുള്ളൂ. രണ്ട്, അവയ്ക്ക് AA rating വേണം. മൂന്ന്, ഈ AA rating ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പലിശ സംബന്ധിച്ച് കൊട്ടേഷൻ വിളിച്ച് വേണം നിക്ഷേപം നടത്താൻ. ഇത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെട്ടിട്ടുണ്ട്. VD Satheesan പറയുന്നത് ഏത് കുഞ്ഞുകുട്ടിക്ക് അറിയായിരുന്നു പൊളിയാൻ പോണെന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ക്രെഡിറ്റ് ഏജൻസികൾ AA മതി, AA+ rating ആണ് റിലയൻസ് കമേഴ്ഷ്യലിന് നൽകിയിരുന്നത്.
ആ റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ KFC മാത്രമല്ല, KFC നിക്ഷേപം നടത്തുമ്പോൾ 12,000 കോടി രൂപ അവിടെ നിക്ഷേപമായിട്ടുണ്ട്. അത് റേറ്റിംഗ് കമ്പനികളെ ഉയർത്തി വെപ്പിച്ചു. അന്ന് അഴിമതിയാണ്. രണ്ട്, കോട്ട് ചെയ്തപ്പോൾ മറ്റ് കമ്പനികൾ അവർ താഴ്ത്തി വെച്ചു. തെളിവ് വെക്കണ്ടേ? അപ്പോൾ ഇന്നിപ്പോൾ ഈ 60 കോടി രൂപയും പോയിട്ടൊന്നുമില്ല. ഇപ്പം 52% തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാ, നമുക്ക് പൂർണ്ണമായിട്ട് പണം കിട്ടണം എന്ന നിലപാട് നെഗോഷിയേഷൻസ് നടക്കുന്നു.
ഇത് മാത്രമല്ല, അദ്ദേഹം ഒരു Facebook കുറിപ്പും ഈ സംഭവത്തെക്കുറിച്ച്, ഇന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN നടത്തിയ ആരോപണത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ Facebook പേജിൽ അതുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവ് VD Satheesan 2018 KFC Reliance commercial എന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ ബോണ്ടിൽ 60 കോടി രൂപ നിക്ഷേപിച്ചതിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. 2019 L&FS അടക്കമുള്ള ബാങ്കേതര ധനകാര്യ സ്ഥാപനങ്ങളെ പിടിച്ചുകുലുക്കിയ പ്രതിസന്ധിയിൽ റിലയൻസ് സ്ഥാപനവും തകർന്നു. അങ്ങനെ 60 കോടി രൂപ ഇൻവെസ്റ്റ്മെന്റ് നിഷ്ക്രിയ ആസ്തിയായി. അതിൻ്റെ പിന്നിൽ വലിയ അഴിമതി നടന്നുവെന്നാണ് ആക്ഷേപം. ഒന്ന്, സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷനുകളുടെ 1951 SFC ആക്ടിലെ വകുപ്പ് 33 പ്രകാരം നിക്ഷേപം നടത്തുന്നതിന് KFCക്ക് അധികാരമില്ല എന്നതാണ് ആദ്യത്തെ ആക്ഷേപം. പ്രതിപക്ഷ നേതാവ് വകുപ്പ് 33-നോടൊപ്പം തന്നെ വകുപ്പ് 34 കൂടി വായിക്കുകയാണെങ്കിൽ തീരാവുന്ന സംശയമേ ഉള്ളൂ. KFCക്ക് ഇത്തരം നിക്ഷേപം നടത്താൻ അവകാശമുണ്ട്. രണ്ട്, ഇങ്ങനെ കോർപ്പറേറ്റ് കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനാണോ അതോ നാട്ടിൽ സംരംഭകർക്ക് വായ്പ നൽകാനാണോ KFC എന്ന ചോദ്യവും ഉയരാം. സംശയം വേണ്ട, പരമാവധി സംരംഭകർക്ക് വായ്പ നൽകാനാണ് ഈ സ്ഥാപനം. ഇങ്ങനെ വായ്പ നൽകണമെങ്കിൽ അതിനുള്ള വിഭവ സമാഹരണം നടത്തണം. സാധാരണ സിഡ്ബിയിൽ നിന്നും വായ്പ എടുക്കുകയാണ് പതിവ്. എന്നാൽ സിഡ്ബി SFCകൾക്ക് വായ്പ നൽകുന്നത് നിർത്തി. അതുകൊണ്ട് നേരിട്ട് ബോണ്ട് ഇറക്കി KFC വിഭവ സമാഹരണം നടത്തണം. ഇങ്ങനെ ബോണ്ട് ഇറക്കാൻ AA rating വേണം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഗ്യാരണ്ടി വേണം. 2014 UDF ഭരിക്കുമ്പോൾ KFCക്കുള്ള സർക്കാരിൻ്റെ ഗ്യാരണ്ടി അവസാനിപ്പിച്ചു. ഈ പിന്നെ മാർഗം ബോണ്ടിൻ്റെ 20% വരുന്ന തുകയെങ്കിലും പെട്ടെന്ന് കാശാക്കാൻ കഴിയുന്ന ഏതെങ്കിലും ആസ്തികളിൽ നിക്ഷേപിക്കുകയാണ്. ഇതിനാണ് KFC നിക്ഷേപം നടത്തിയത്. ഇങ്ങനെ റേറ്റിംഗ് ഉയർത്തിയതിന് ഫലമായി 2016-23 കാലത്ത് 2000 കോടി രൂപ ബോണ്ടുകളിലൂടെ താരതമ്യേന താഴ്ന്ന പലിശയ്ക്ക് സമാഹരിക്കാൻ KFCക്ക് സാധിച്ചു. മൂന്ന്, മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിക്ഷേപത്തിന് റിലയൻസ് കൊമേഴ്ഷ്യലിനെ തെരഞ്ഞെടുത്തതെന്നാണ് ആക്ഷേപം. കൃത്യമായ നിക്ഷേപ നയം KFCക്കുണ്ട്. റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്വകാര്യ സ്ഥാപനമായിരിക്കണം, AA rating ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഷോർട്ട് ടെൻഡർ വിളിച്ച് ഏറ്റവും ഉയർന്ന പലിശ നൽകുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് വേണം നിക്ഷേപം നടത്താൻ. ഇതെല്ലാം പാലിക്കപ്പെട്ടിട്ടുണ്ട്.
4. റിലയൻസ് കൊമേഴ്ഷ്യൽ പൊളിയാൻ പോകുന്ന കമ്പനിയാണെന്ന് ഏത് കുഞ്ഞിനും അറിയാമായിരുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ മറ്റൊരു ആരോപണം. KFC നിക്ഷേപം നടത്തിയ 2018-ൽ 2 റേറ്റിംഗ് കമ്പനികളാണ് റിലയൻസ് കമ്പനിക്ക് വെറും AA rating അല്ല, AA+ rating നൽകിയിരുന്നത്. 12,500 കോടി രൂപയായിരുന്നു net worth. Capital adequacy ratio 17%. 17-ലും 18-ലും 2017-ലും 2018-ലും കമ്പനി 295 121 കോടി രൂപ വീതം ലാഭവുമുണ്ടാക്കി. ഇത്തരമൊരു കമ്പനി പൊളിയുമെന്ന് എങ്ങനെ ഊഹിക്കാൻ കഴിയും? 5. നിക്ഷേപം ബോർഡിൽ നിന്നും മറച്ചു വച്ചെന്നാണ് മറ്റൊരാക്ഷേപം. ഫെഡറൽ ബാങ്കിൽ 6.5% സൂക്ഷിച്ചിരുന്ന ഡെപ്പോസിറ്റ് 8.9% പലിശയ്ക്ക് ബോണ്ടിൽ നിക്ഷേപിക്കുന്നതിന് നിയമാനുസൃതമായ ഇൻവെസ്റ്റ്മെന്റ് കമ്മിറ്റിയാണ് തീരുമാനിച്ചത്. നിക്ഷേപത്തിന് ശേഷമുള്ള ആദ്യ ബോർഡ് യോഗത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. 6. റിലയൻസ് കമ്പനി പൊളിഞ്ഞപ്പോൾ KFC പണം തിരിച്ചു പിടിക്കുന്നതിന് ഊർജിതമായി ഇടപെട്ടു. 8.13 കോടി രൂപ തിരിച്ചു കിട്ടി. ബാക്കി പ്രധാനപ്പെട്ട ഇടപാടുകാരെല്ലാം 24% തുക വാങ്ങിക്കൊണ്ട് സെറ്റിൽ ചെയ്തു. KFC പൂർണ്ണ പണം ആവശ്യപ്പെട്ടു. ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണ്. ഇപ്പോൾ 52% തിരിച്ചു നൽകാമെന്നായിട്ടുണ്ട്. ഇതിനു പുറമെ അടുത്ത 5 വർഷം റിലയൻസ് കമ്പനി ഏറ്റെടുത്ത പുതിയ ധനകാര്യ സ്ഥാപനം അടുത്ത 5 വർഷം വരെ റിക്കവറി ചെയ്യുന്ന ആനുപാതിക അധിക തുകയുടെ 1% KFCക്ക് നൽകാമെന്നും ഏറ്റിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ഇതുവരെ ഒത്തുതീർപ്പിൽ എത്തിയിട്ടില്ല. 7. പ്രതിപക്ഷ നേതാവ് എന്നാലും ചോദിക്കുക, 60 കോടി രൂപയും ഇത്രയും കാലത്തെ പലിശയും നഷ്ടമായില്ലേ എന്നായിരിക്കും. എത്ര നഷ്ടം വരുമെന്നുള്ളത് സെറ്റിൽമെൻറ്റ് എത്തുമ്പോഴേ പറയാനാകൂ. ബിസിനസ് സ്ഥാപനമാകുമ്പോൾ ഉത്തമ വിശ്വാസത്തോടെ എടുക്കുന്ന ചില തീരുമാനങ്ങളിൽ നഷ്ടം വരും. പക്ഷേ UDF കാലത്തെ അപേക്ഷിച്ച് ഒരു വ്യത്യാസമുണ്ട്. മറ്റിടപാടുകളിൽ വലിയ ലാഭം KFCക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. 2016 NPA 10.5% ഇപ്പോൾ 2.88% കുറഞ്ഞു. മൊത്തം നൽകുന്ന വായ്പ 2000 കോടിയിൽ നിന്ന് ഇപ്പോൾ 7000 കോടിയെ വർദ്ധിച്ചിട്ടുമുണ്ട്. ഈ കാലയളവിൽ 60 കോടി രൂപയുടെ റിലയൻസ് നിഷ്ക്രിയ ആസ്തി അടക്കമുള്ള ബാഡ് ഡെപ്റ്റ് പ്രൊവിഷനിങ് നടത്തിക്കഴിഞ്ഞിട്ടും കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ 2023-24 മാത്രം 74 കോടി രൂപ ലാഭമുണ്ടാക്കി. ഒരു ധനകാര്യ സ്ഥാപനത്തെ വിലയിരുത്തുമ്പോൾ ഈ രണ്ട് വശങ്ങളും നോക്കണ്ടേ? 8. പ്രതിപക്ഷ നേതാവിൻ്റെ അഴിമതി ആരോപണം അപഹാസ്യമാണ്. നബാർഡ് 1100 കോടി രൂപ നിക്ഷേപിച്ചിരുന്നു. മറ്റ് ബാങ്കുകളെല്ലാം കൂടി നിക്ഷേപം 7000 കോടി വരും. ഇതെല്ലാം അഴിമതി ആയിരുന്നുവോ? റേറ്റിംഗ് കമ്പനികളെ എങ്ങനെയാണ് KFC സ്വാധീനിച്ചത് എന്നതിന് തെളിവ് പ്രതിപക്ഷ നേതാവ് ഹാജരാക്കണം. താല്പര്യമുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ KFC നടത്തിയ ഷോർട്ട് ടെൻഡറിൽ റിലയൻസ് കമ്പനിക്ക് ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് നൽകുന്നതിനുള്ള ഉപജാപം എന്തായിരുന്നെന്ന് വെളിപ്പെടുത്തണം. ഉണ്ടയില്ലാതെ വെടിവെക്കരുത്. നിശ്ചയമായും ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ പ്രസക്തമാണ്. അഴിമതി ആരോപണങ്ങൾ കൂട്ടിക്കുഴച്ച് അവയെ അപഹാസ്യമാക്കരുത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിനുള്ള മറുപടി, പ്രതിപക്ഷ നേതാവ് VD സതീശനുള്ള മറുപടി വ്യക്തമായിട്ട് THOMAS ISSAC നൽകിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. അവസാനത്തെ രണ്ട് ലൈനകത്ത് കാര്യം മൊത്തമുണ്ട്.
ഉണ്ടയില്ലാതെ വെടിവെക്കരുത്, കാര്യങ്ങൾ കൂട്ടിക്കുഴച്ച് വെറും അപഹാസ്യനാകരുത്. പ്രതിപക്ഷ നേതാവാണ്, നാണം കെട്ടരുതെന്ന് വ്യക്തമായിട്ട് മുൻ ധനകാര്യമന്ത്രി നിലവിലത്തെ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിരിക്കുകയാണ്. അപഹാസ്യനാകരുത്, നാണം കെടരുതെന്ന്. അത്രയും ഉള്ളൂ കാര്യം.